പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഓലേനെ പറ്റി. ഒരു 50,000 കിലോമീറ്റർ കഴിഞ്ഞ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കുറച്ച് കമൻസിനുള്ള ഉത്തരമാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു, ഞാൻ എന്തിനാണ് ഓലേനെ കുറ്റം പറയുന്നത്, നിങ്ങളുടെ സ്വന്തം വണ്ടിയല്ലേ, 50,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞില്ലേ, നിങ്ങൾ മുതലായതിനു ശേഷം അതിനെ കുറ്റം പറയുന്നത് എന്നാണ്. അപ്പോൾ നിലവിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയ്ക്ക് കുറച്ച് പോരായ്മകളുണ്ട്. അത് അടുത്ത അപ്ഡേറ്റിലെങ്കിലും അത് റെഡിയാക്കുവാണെങ്കിൽ പുതിയ വണ്ടി എടുക്കുന്നവർക്കും നല്ലതായിരിക്കും. അല്ലാതെ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് 50,000 കിലോമീറ്റർ ഉപയോഗിച്ചിട്ട് കൊള്ളുകയില്ല എന്നുള്ള വീഡിയോ അല്ല ഞാൻ ഇട്ടത്. ഞാൻ അതിൻ്റെ കുറച്ച് പോരായ്മകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ കുറേ കുറേ പേര് എന്നോട് ചോദിച്ചു, ഇതിൻ്റെ കുറ്റം തന്നെയാണോ പറയുന്നത്, കുറ്റം തന്നെയാണോ പറയുന്നത്. കുറ്റമല്ല, ഞാൻ ഒത്തിരി വീഡിയോയിൽ ഓലയുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓല എനിക്ക് മുതലാണ്. ഞാനത് അത്യാവശ്യം എൻ്റെ എല്ലാ ഓട്ടങ്ങളും, അതായത് ഞാൻ ഒരു ദിവസം ഒരു 6 തൊട്ട് 10 മണിക്കൂർ ഈ വണ്ടിയെ തന്നെയാണ്. അപ്പം ഞാൻ അത്രയും ഉപയോഗിക്കുന്നൊരു വണ്ടിയെ പറ്റി എനിക്ക് ഫുള്ള് കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. കുറ്റമല്ല, ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് ഒരു വണ്ടിയുടെ ഡ്രോബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയണം. കാരണം അടുത്ത അപ്ഡേറ്റിലും അത് ക്ലിയർ ആയിട്ട് വരണം. അതായത് അടുത്ത പ്രാവശ്യം ഒരു വണ്ടി എടുക്കുന്നതിന് സാധനം മുതലായിരിക്കണം. അതുകൊണ്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആദ്യത്തെ കാര്യം, ഇത് 50,000 കിലോമീറ്റർ ആയില്ലേ മുതലായില്ലേ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഓല ഒരു സീറോ കോസ്റ്റ് വണ്ടിയൊന്നുമല്ല. കാരണം പെട്രോളിനെ അപേക്ഷിച്ച് നമുക്ക് കുറച്ചുകൂടെ ലാഭകരമാണെന്നല്ലാതെ ഇത് സീറോ കോസ്റ്റിലോടുന്നൊരു വണ്ടിയല്ല സത്യത്തിൽ. അതാദ്യം മനസ്സിലാക്കണം. കാരണം നമ്മൾ കറണ്ട് ചാർജ് എന്നുള്ളൊരു കാര്യം അടയ്ക്കേണ്ടതുണ്ട്. അതിപ്പം പെട്രോളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ് എന്നുള്ളത് കൊണ്ടത് സീറോ കോസ്റ്റ് ആകുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. സത്യത്തിൽ ഏത് വണ്ടിയാണ് 50,000 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ ഒരു ഓണർക്ക് മുതലാകുക? അങ്ങനെ ഒരു വണ്ടിയുണ്ടോ? സത്യത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ 50,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വണ്ടി മുതലായി എന്ന് പറയണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വണ്ടി ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടി മുതലാകണേ 1,00,000 കിലോമീറ്ററിന് മേളിൽ ഓടിയാലേ ഉള്ളൂ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വണ്ടി മുതലാകുകയുള്ളൂ എൻ്റെ അവസ്ഥയിൽ കേട്ടോ, എൻ്റെ കാഴ്ചപ്പാടിൽ. മറ്റൊരു ഓല ഓണറിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കൊരു 1,00,000 കിലോമീറ്റർ മേളിൽ ഓടിയാലേ ഉള്ളൂ എനിക്ക് നിലവിൽ ഓല എനിക്ക് മുതലായി എന്ന് എനിക്ക് തോന്നുള്ളൂ. അന്നേരം പലർക്കും പല അഭിപ്രായമായിരിക്കാം. കാരണം 50,000 കിലോമീറ്റർ കൊണ്ട് മുതലായി എന്ന് പറയുന്നവരെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. അവർ റിവ്യൂ കണ്ടിട്ട് അവർ ഓല ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഓല ഓടിക്കുന്നവരാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50,000 കിലോമീറ്റർ കൊണ്ട് മുതലായി എന്ന് പറയുകയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓടിക്കുന്നവർക്കറിയാം ഇതിൻ്റെ വണ്ടിയുടെ പെട്രോൾ എന്നൊരു ഫ്യൂവൽ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും വണ്ടി കൊള്ളാണ്. നമുക്ക് ഇതിൻ്റെ അകത്തൊരു പെട്രോൾ വണ്ടിയാണെങ്കിൽ ഒരു മിനിമം ഒരു ഹോണ്ടയുടെ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 6 വർഷത്തേക്ക് അതിൻ്റെ എൻജിൻ വാറണ്ടി കിട്ടുന്നുണ്ട് നിലവിൽ. അതുപോലെ എല്ലാ പെട്രോൾ ബൈക്കുകൾക്കും. നമുക്ക് ഓല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബാറ്ററിയാണ് മെയിൻ. നമ്മുടെ മോട്ടർ നോക്കണ്ട, നമുക്ക് ഇതിൻ്റെ ബാറ്ററി നമുക്കൊരു എൻജിൻ പോലെ കണക്കാക്കുവാണെങ്കിൽ തന്നെ നമുക്കിതിനൊരു അതൊരു വാറണ്ടി ഇവർ കൊടുത്തേക്കെന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറവായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇപ്പം നിലവിലുള്ള വണ്ടികൾക്ക് 1 ലക്ഷം കിലോമീറ്ററും 7 വർഷം 8 വർഷമൊക്കെ പറയുന്നുണ്ടെങ്കിലും നിലവിൽ നമ്മൾ ആദ്യം എടുത്ത ഓല യൂസേഴ്സിനൊക്കെ 40,000 to 60,000 kilometre 3 വർഷമൊക്കെയാണ് കേട്ടോ. നിലവിലല്ലാതെ അൺലിമിറ്റഡ് വാറണ്ടി ഉണ്ടെന്ന് ഒത്തിരി പേര് പറഞ്ഞു കേട്ടു. എൻ്റെ അറിവിലില്ല. ഓല അങ്ങനെ ഒരു ക്ലോസ് നിലവിൽ ഇതുവരെ വെച്ചിട്ടില്ല. അൺലിമിറ്റഡ് വാറണ്ടി എന്നുള്ളത് ചിലപ്പോൾ ഷോറൂമിൽ സെയിൽസിലിരിക്കുന്നവർ പറയുന്നതല്ലാതെ നമുക്കൊരിക്കലും അൺലിമിറ്റഡ് വാറണ്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കിട്ടുകയില്ല, എനിക്ക് തോന്നുന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, കിട്ടത്തില്ല. കാരണം നിലവിൽ അവർ ഈ വണ്ടി സെയിൽ ചെയ്യുന്നവരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരതിനനുസരിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി. സത്യമാണ്, ഞാനും ചെന്നപ്പോൾ എന്നോട് സെയിൽസിലെ കുറേ പേര് പറഞ്ഞാണ്. അവർ ഈ ക്ലോസ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളോട് വണ്ടി എടുക്കാനുള്ള എന്നാ സെറ്റപ്പാണോ അത് മാത്രമേ നിലവിൽ അവർ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഡീറ്റെയിൽ ഒന്നും അവർ തന്നിട്ടില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് നല്ലപോലെ അന്വേഷിച്ച്, അതായത് ആദ്യം തന്നെ ഓലയുടെ സൈറ്റിൽ കയറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സ് വഴിയോ നമ്മളത് മുഴുവൻ എങ്ങനെയാണ് ഇതിൻ്റെ വാറണ്ടി പീരീഡ്, ഇതിനേതിനൊക്കെ വാറണ്ടി കിട്ടും, ബാറ്ററിക്ക് വാറണ്ടി ഉണ്ടോ, ബാക്കി പാർട്സിന് എങ്ങനെയാണ് ഇതിൻ്റെ വാറണ്ടി, ഇതൊക്കെ നമ്മൾ ചോദിച്ചല്ലെങ്കിൽ ഏതെങ്കിലും സോഴ്സ് വഴി മനസ്സിലാക്കിയിട്ടല്ലാതെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇല്ല അത് നമുക്ക് അങ്ങനെ വരുന്നില്ല, ഓല ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്, അതിനൊരു വ്യക്തമായ കാരണമുണ്ട്, അതുകൊണ്ട് നിലവിൽ നിങ്ങൾക്ക് ഇന്ന ഇന്നതാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് അവർ നമ്മളെ ഒഴിവാക്കുന്നതല്ലാതെ നേരത്തെ ഉള്ള ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ സെയിൽസിൽ പറഞ്ഞവരാരും പറഞ്ഞ ഒന്നും കാണില്ല. ചിലപ്പോൾ സെയിൽസിലുള്ളവർ അവിടെ കാണണമെന്ന് പോലും ഇല്ല കേട്ടോ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ. അതാണ് മെയിൻ പ്രശ്നം. വേറൊരു കമൻറ്റിൽ കണ്ടു, 54,000 കിലോമീറ്റർ ഓടിയില്ലേ ഇനിയെങ്കിലും പൈസ മുടക്കാൻ. 54,000 കിലോമീറ്റർ ഓടിയത് കൊണ്ട് നമ്മളിങ്ങനെ പൈസ മുടക്കിക്കൊണ്ടേ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് സത്യമാണ്, ടയർ ആൻഡ് വെയറുള്ള കാര്യങ്ങൾ, ടയറ് അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും തേഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാറണം, ബ്രേക്ക് പാഡ്, ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളൊരു പെട്രോൾ വണ്ടിയിലും ചെയ്യേണ്ടതാണ്. അല്ലാതെ കുറേ കാര്യങ്ങൾ മാറാൻ ഈ ഇലക്ട്രിക് വണ്ടിയിലുണ്ട് കേട്ടോ. നമുക്ക് പെട്രോൾ വണ്ടിയിലല്ലാത്ത കുറേ പാർട്സും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതിൻ്റെയൊക്കെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് വരും. അത് ഞാൻ പറഞ്ഞാണ്. നിലവിൽ ഓരോ കാര്യങ്ങളും മാറുന്നതിനും, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പെട്രോൾ വണ്ടി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഈ കൺസോളൊന്നും എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് പോകുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ കുറച്ച് മഴ നനഞ്ഞാലോ വെയിൽ കൊണ്ടാലോ ഒക്കെ ആ സാധനം ഇളകിപ്പോയി കഴിഞ്ഞാൽ നല്ല പൈസയാണ് ആ സാധനമൊക്കെ മാറുന്നതിന്. അതുപോലെ രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഡിസ്പ്ലേയിലോട്ട് വരുവാണെങ്കിൽ ഇതിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൈസ ഇറങ്ങും. നമുക്ക് സാധാരണ ഒരു പെട്രോൾ വണ്ടി വരുന്നൊരു എമൗണ്ടൊന്നും അല്ല ആകുന്നത് നിലവിൽ. പിന്നെ ബാറ്ററിയുടെ കാര്യം പറയണ്ടല്ലോ, ബാറ്ററിയാണ് മെയിൻ. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സെല്ലൊന്നും തന്നെയായിട്ട് മാറിത്തരികയില്ല, ബാറ്ററി ഫുള്ള് മാറണം എന്നാണ് പുതിയ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതായത് സെല്ല് മാത്രം മാറുവാണെങ്കിൽ നമുക്ക് വലിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചിലവ് വരുന്നില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ബാറ്ററി ഫുള്ളായിട്ടല്ലാതെ അവർ മാറത്തില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് നിലവിൽ. പിന്നെ ക്വാളിറ്റി വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ മറ്റു വണ്ടികളെ വെച്ച് നോക്കുവാണെങ്കിൽ ഓരോ പാർട്സിൻ്റെ കാര്യമൊക്കെ ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ പറയുമ്പം ഭയങ്കര വലിയ കുറ്റമായി പോകും. കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. കണ്ടോ, ഒരു അലൈൻമെൻ്റ് ഒന്നും ഒരു കൃത്യതയിലല്ലെന്നേ. കുറേ കാര്യങ്ങൾ പാർട്സൊക്കെ കയറിപ്പോയേക്കുന്നൊക്കെ കാണുമ്പോൾ നമുക്കറിയാം. ഇതുണ്ടോ, സ്പീക്കർ വന്നേക്കുന്ന പാട്, ആ സ്ഥലം, ദേ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. സാധനം കണ്ടോ, ഓരോ സാധനവും ഇതിൻ്റെ ഗ്യാപ്പ് നേരത്തെ കാണിച്ചാണ് ഇത്. ഇതൊക്കെ ഇങ്ങനെ എന്നോട് കുറേ പേര് പറഞ്ഞു ഇത് കുറേ പേരുടെ പൊട്ടിപ്പോയിട്ടുണ്ടെന്ന്. ഇതൊക്കെ നമ്മളിതിൻ്റെ അകത്തൊരു ഗ്യാസ് കുറ്റി പോലും വെച്ചിട്ടില്ല, വെക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ എങ്ങനെ പൊട്ടിപ്പോകുന്നെന്ന്, നമ്മുടെ കാലി ഓട്ടുമ്പോൾ പൊട്ടിപ്പോകുന്നെന്നോ, അല്ല ഇനിയിപ്പോൾ വെയിലടിച്ചിട്ട് പൊട്ടിപ്പോകുന്നെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ? അതൊക്കെയാണ് പറയുന്നത്. നിലവിൽ അതുപോലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങളല്ല, അതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ട കേസുകൾ തന്നെയാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ തന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇത്രയും പൈസ കൊടുക്കുന്നതല്ലേ നമ്മൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്രോൾ വണ്ടീനേക്കാളും കൂടുതൽ പൈസ കൊടുക്കുന്നില്ലേ. അപ്പം നമ്മളിതിൻ്റെ ഡ്രോബാക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ശരിയായല്ലോ. നല്ലതും നല്ലതാണ്, ഞാൻ പറഞ്ഞില്ലേ, നല്ലത് പറഞ്ഞ ഒത്തിരി വീഡിയോ കിടപ്പുണ്ട്, അല്ലാതെ കുറ്റം മാത്രം പറഞ്ഞ വീഡിയോ അല്ല. ഇതിപ്പം ഞാൻ ചോദിച്ചോണ്ട് പറഞ്ഞ കമൻറ്റിൽ ഒത്തിരി പേര് ഇങ്ങനെ ചോദിച്ചോണ്ട് പറഞ്ഞാണ്, അല്ലാതെ നമ്മൾ ഈ ഓലയുടെ കുറ്റം മാത്രം പറഞ്ഞൊരു വീഡിയോ എടുക്കുന്നതല്ല. അപ്പം ഞാൻ 60,000-ത്തിലാണ് പിന്നെ വീഡിയോ ചെയ്യേണ്ടത്. അപ്പം ഇത്രയും കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും കമൻറ്റിൻ്റെ അകത്തും കുറേ പേരിങ്ങനെ തന്നെയാണ് ചോദിച്ചത്, മുതലായില്ലേ മുതലായില്ലേ എന്ന് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. മുതലായില്ലേ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ് മുതലായത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർ കറണ്ട് ചാർജ് കുറവാണ്, പെട്രോൾ പൈസ കൂടുതലാണ്, അതിനനുസരിച്ച് ഇത്ര കിലോമീറ്റർ ഓടുമ്പോൾ ഇത്ര രൂപ ഉണ്ടായില്ലേ എന്നൊക്കെയാണെങ്കിൽ ശരിയാണ്, അതിൽ ലാഭമുണ്ട്, ലാഭമില്ലെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ പോരായ്മകൾ പറയരുതെന്നുണ്ടോ? അങ്ങനെയല്ല. നമ്മളൊരു നമ്മുടെ സ്വന്തം ഒരു കാര്യമാണ്, അതായത് സ്വന്തം റിവ്യൂ ആണ്, അതായത് സ്വന്തം വണ്ടിയുടെ റിവ്യൂ ആണ്. നമ്മളൊരു സ്ഥലത്ത് പോയി ഒരു ഓല ഷോറൂമിൽ പോയി റിവ്യൂ ചെയ്യുമല്ല. അപ്പം നമ്മൾ ഈ 55,000 60,000 കിലോമീറ്ററോളം ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത്. കാരണം ഇനി അടുത്ത ഒരാൾ പോയി നമുക്ക് അന്വേഷിച്ചെടുക്കട്ടെ. ഞാൻ ഓല എടുക്കല്ലെന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഓല നല്ല വണ്ടിയാണ്. ഞാൻ പറയുകയാണ് ഇപ്പോഴും ഒരു 200-250 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിൽ ഒരു 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ ബാറ്ററി വാറണ്ടിയും കൊടുക്കുകയാണെങ്കിൽ നിരത്തുകളിൽ മുഴുവൻ ഓലേ കാണുള്ളൂ കേട്ടോ. കാരണം ടയർ മാറി ബാക്കിയുള്ള ടയർ ആൻഡ് വെയറുള്ള കാര്യങ്ങൾ മാത്രം മാറിയെങ്കിൽ ഏറ്റവും ലാഭമുള്ള വണ്ടി ഓല തന്നെയാണ്. ബാറ്ററിയെ പറ്റി ഒരു 8 വർഷത്തേക്കോ 10 വർഷത്തേക്കോ പേടിക്കേണ്ടാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വണ്ടി ഓലയാണ്. വണ്ടി ഓടിക്കുന്ന കാര്യത്തിലോ അതിൻ്റെ
ഓടിക്കുന്നതിൻ്റെ സുഖത്തിൻ്റെ കാര്യത്തിലും ഒന്നും ഒരു കുറവില്ലാത്ത വണ്ടി കേട്ടോ. ഭയങ്കര സ്മൂത്താണ്. എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കൽ ഇത്രയും നിലവിൽ ഇത്രയും റേഞ്ചും ഇത്രയും കംഫർട്ടുള്ള വേറെ വണ്ടി എയ്തർ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്കതിൻ്റെ സംഭവം ശരിയാണ്, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. എനിക്ക് എയ്തറിനെക്കാളും ഇഷ്ടം ഓല കേട്ടോ നിലവിൽ. അതിന് റേഞ്ചും കൂടുതലാണ്, അത്യാവശ്യം ഓടിക്കാനും എനിക്ക് സുഖം ഓല തന്നെയാണ്. പലർക്കും പല കാഴ്ചപ്പാടായിരിക്കാം. ഞാൻ എൻ്റെ റിവ്യൂ ആണ് പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് നിലവിൽ. അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. അപ്പം നിലവിൽ ഈ ഫൈബറിൻ്റെ ഒക്കെ ക്വാളിറ്റി കൊണ്ട് തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒച്ച വരും. നമ്മൾ എന്തേരം മുറുക്കിയാലും ഒച്ച അവിടുന്ന് ഇവിടുന്നൊക്കെ വരും. കാരണം വേറെ സൗണ്ട് ഇല്ല, എൻജിൻ സൗണ്ട് ഇല്ലാത്ത വണ്ടിയാണ്. അപ്പം നിലവിൽ നമുക്ക് പോകുമ്പോൾ തന്നെ അറിയാം കാര്യങ്ങൾ, സൗണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇടയ്ക്ക് മുറുക്കി കൊടുക്കുക, അതിന് ലൂസാകുമ്പോൾ പിന്നെയും മുറുക്കി കൊടുക്കുക, സൗണ്ടുകൾ കേൾക്കുമ്പോൾ മുറുക്കി മുറുക്കി വിടുക എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ നമ്മളെല്ലാ വണ്ടികൾക്കും കാണും, നമ്മുടെ സ്കൂട്ടറുകൾക്കും ബൈക്കിനും എല്ലാം ഉള്ളതല്ലേ. ഇടയ്ക്കിടയ്ക്ക് മുറുക്കി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ മുറുക്കി കൊടുക്കുക, അപ്പോൾ സൗണ്ടൊക്കെ കുറയും. ഫൈബർ പാർട്സ് തീരെ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, ചില ഭാഗങ്ങളിലെ പാർട്സുകൾ വളരെ ശോകമാണ്. പിന്നെ സീറ്റ് ഞാൻ പറയുന്നില്ല, എന്നാ ചെയ്യാ. ഇത് ഇവന്മാരെങ്ങനെയാണ് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ സാധനം പൊക്കിയെടുക്കാം, ഇതിൻ്റെ അകത്ത് കൈ കയറ്റി സാധനം എടുക്കാൻ കിട്ടും. കൈ ഫോണിരിക്കുന്ന കാരണം അല്ലെങ്കിൽ കൈ ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും എടുത്ത് കാണിക്കായിരുന്നു. ഇവന്മാരിങ്ങനെ ഇത്രയും സേഫ്റ്റി ഇല്ലാത്തൊരു സീറ്റ് കൊണ്ട് വെച്ചേക്കുന്ന എന്നാത്തിനൊന്നും മനസ്സിലായില്ല. അത് വേറെ. പിന്നെ ഇത് ഇവിടെ കുറച്ച് വെയിലത്തിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ സീറ്റിൻ്റെ നടുഭാഗം അമങ്ങും കേട്ടോ, അകത്തോട്ട് പോകും, നമ്മൾ കുഴിയിലോട്ട് പോകുന്ന പോലെ പോകും. അതൊക്കെ അവരോട് പറയുമ്പോൾ നിലവിൽ അവർ പറയുന്നത് വേറെ സീറ്റ് മാറിത്തരാം എന്ന് പറയുന്നത് ഈ സീറ്റ് തന്നെയാണ്, വേറെ സീറ്റൊന്നുമല്ല. അവർക്ക് വേറെ അപ്ഡേറ്റ് ചെയ്ത സീറ്റൊന്നും വന്നിട്ടില്ല, ഈ സീറ്റ് തന്നെയാണ്. ഓലയുടെ എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം പേഴ്സോ മൊബൈലോ ഒന്നും വെച്ചിട്ട് പോകരുത്, പെട്ടുപോകും. ചുമ്മാ ഊരിയെടുക്കാം, ചുമ്മാ അകത്ത് കൈയിട്ടെടുക്കാം കേട്ടോ. അത് വേറൊരു സത്യം. വേറെ എത്ര സ്കൂട്ടറുകളിൽ അങ്ങനെയൊക്കെ എടുക്കാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഓലയിലെടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ വളരെ വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ പറയുന്നവർ പറയട്ടെ. ഓല ഇട്ട് തരുന്ന ബ്രേക്ക് പാഡ് അതൊരു കുറച്ച് കിലോമീറ്ററുകളെ നിൽക്കുള്ളൂ കേട്ടോ. 5 തൊട്ട് 8 വരെ കിലോമീറ്റർ ഓലയുടെ ബ്രേക്ക് പാഡൊക്കെ നിൽക്കുള്ളൂ. ഒരു ബ്രേക്ക് പാഡ് മാറുന്നതിന് ഒരു 750 രൂപയോളം ചിലവ് വരും. നിങ്ങൾ ആലോചിച്ചു. അപ്പം നമ്മളൊരു സാധാരണ വണ്ടിക്ക് ബ്രേക്ക് പാഡ് മാറുന്ന കിലോമീറ്ററും ഓലയുടെ ബ്രേക്ക് പാഡ് മാറുന്ന കിലോമീറ്ററും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിനെത്രത്തോളം ചിലവുണ്ടെന്ന് നിങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ അറിയാൻ പറ്റും. ഫ്രണ്ടും ബാക്കിൻ്റെയും കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ടും കൂടെ മാറുമ്പോൾ 1500 രൂപ വരും നിലവിൽ. അപ്പോഴേക്കും ഒരു 5-8 കിലോമീറ്ററിൻ്റെ അകത്ത് അത് മാറുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയോ. പിന്നെ ബാക്കിലെ ടയർ അത് ബാറ്ററി ഇരിക്കുന്നതുകൊണ്ട് തന്നെ പടപടയെന്ന് തീരും.
അത് പിന്നെ എല്ലാ സ്കൂട്ടറുകൾക്കും ഏകദേശം ടയർ കിട്ടുന്നത് ബൈക്ക് കിട്ടുന്ന പോലെ ടയർ സ്കൂട്ടറിന് കിട്ടാറില്ല. അത് നമ്മുടെ ഓട്ടത്തിനനുസരിച്ച് തീരട്ടെ. നമുക്കൊരു 5, 8, 8, 10 കിലോമീറ്റർ കിട്ടിയാലും ബാക്കിലെ ടയർ കുഴപ്പമില്ല. ഫ്രണ്ടിലെ ടയർ പയ്യേ തീരുള്ളൂ, അത് വേറെ സത്യം. ബാക്കിലെ ടയർ ഒരു 10 കിലോമീറ്റർ കിട്ടിയാൽ ഭാഗ്യം കിട്ടും. പിന്നെ വിശ്വസിച്ചൊന്ന് ഇതേ പിടിച്ച് വണ്ടി മാറ്റി വെക്കാൻ എനിക്ക് ധൈര്യമല്ല കേട്ടോ. കാരണം ഈ സാധനം ഒടിഞ്ഞു പറഞ്ഞ് കയ്യിലിരിക്കുമെന്നുള്ള പേടി കാരണം. എന്തിനാന്ന് കുറച്ച് ഇത്രയും പൈസ മേടിക്കുന്നല്ലേ അവർക്ക് ഈ സാധനം. ഇപ്പൊ പുതിയ വരുന്ന ഓലയ്ക്കകത്ത് വരുന്നത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് പേരെങ്കിലും പറയുകയും എടുക്കുകയും ചെയ്താലേ ഉള്ളൂ പുതിയ വണ്ടി വരുമ്പോഴേലും അപ്ഡേഷൻ ഉണ്ടാവുള്ളൂ. നമ്മളൊരു വണ്ടിയെ വ്യക്തിഹത്യൊന്നും ചെയ്യുന്നതല്ലല്ലോ, വണ്ടികളെ വ്യക്തിഹത്യ ചെയ്യാനും പറ്റിയല്ലോ. ഓല എന്ന് പറഞ്ഞൊരു വ്യക്തിയോ സാധനമൊന്നുമല്ല, ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ആ പ്രോഡക്റ്റായിട്ട് തന്നെ കാണുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിനെന്തേലും ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ നമ്മൾ പറയുക, അടുത്ത അപ്ഡേഷനിലെങ്കിലും കയറി വരട്ടെന്നേ, അല്ലെങ്കിൽ അടുത്ത എടുക്കാൻ പോകുന്നവർക്കെല്ലാം അത് ഉപകാരപ്പെടട്ടെന്നേ. അപ്പോൾ അടുത്ത അപ്ഡേഷൻ വരുന്ന വണ്ടികൾ അവരെടുക്കട്ടെ. ഇപ്പം ചുമ്മാ ഒരു ഓലയുടെ ഷോറൂമിൽ ചെന്ന് എടുക്കുന്ന ഒരു റിവ്യൂ പോലല്ലല്ലോ, ഉപയോഗിക്കുന്നവർ പറയുന്ന റിവ്യൂവിന് അതിൻ്റെ വിലയുണ്ട്. അപ്പം അതനുസരിച്ചുള്ളവരെടുക്കട്ടെ. പുതിയ അപ്ഡേഷൻ വന്ന് അല്ലെങ്കിൽ പുതിയ ഉപയോഗിക്കുന്നവർ അവർക്ക് അതിൻ്റെ ഡ്രോബാക്സ് പറഞ്ഞ് പുതിയ വണ്ടി വരുന്നതെല്ലാം ഈ സാധനം ഇപ്പം മാറിയിട്ടില്ലേ, സാധനം മാറിയ പോലെ കുറേ സാധനങ്ങൾ മാറട്ടെന്നേ. അപ്പം കുറേ പേര് പറയുമ്പോഴും അവർക്ക് തന്നെ മനസ്സിലാവും, ഓലയ്ക്ക് തന്നെ അത് മനസ്സിലാവും. പിന്നെ എടുക്കാൻ പോകുന്നവർ ഈ പിന്നെയും ക്വാളിറ്റി ഇല്ലാത്ത സാധനം എടുക്കുകയില്ല. അപ്പം നിലവിൽ സെയിലിനും വ്യത്യാസം വരുമ്പം എല്ലാ വണ്ടികളും അപ്ഗ്രേഡ് ചെയ്യുന്ന പോലെ അവരും അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെന്നേ. ചെയ്യട്ടെ, കുറച്ച് നല്ല വ്യത്യാസം വരട്ടെ. അപ്പം നിലവിൽ നേരത്തെ എടുത്ത S1 പ്രോയുടെയൊക്കെ അവസ്ഥ ഇതാണ്. വണ്ടി ഓടിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ഇനി മുന്നോട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു, 60,000 കിലോമീറ്ററോളം അടുത്തു. ഇനി മുന്നോട്ട് ഈ സമയത്തെടുത്ത ഞങ്ങൾക്കൊക്കെ പേടിയുണ്ട്. കാരണം ബാറ്ററി എങ്ങനെയാവും, ഇവർ സെല്ല് മാറിത്തരികയില്ല, ബാറ്ററി ഫുള്ള് മാറണം, ആ ഒരു സെറ്റപ്പും അതിൻ്റെ ഒരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ടെറാൻ വേറുള്ളതെല്ലാം മാറുന്നതല്ലേ, എല്ലാ വണ്ടികൾക്കും മാറേണ്ടതായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ വേറൊരു പേടി ഈ വണ്ടിയോടില്ല. ബാറ്ററി എന്നുള്ളൊരു സെറ്റപ്പേ ഉള്ളൂ. അല്ലാതെ ഓല കൊള്ളിയല്ലാത്ത വണ്ടിയാണെന്നും ഇത് കത്തിച്ച് കളയാനൊന്നും എവിടെയും ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ കമൻറ്റൊക്കെ ഉണ്ട്, നിങ്ങളുടെ വണ്ടിയല്ലേ, നിങ്ങളെന്തിനാ കുറ്റം പറയുന്നേ? കുറ്റം പറഞ്ഞല്ല ബ്രോ, ഇതിങ്ങനെയാണ്. നമ്മളിത് ഈ വണ്ടിയുടെ ഒരു പോരായ്മ പറയുന്നത് അതൊരു വേറൊരു കുറ്റമൊന്നുമല്ല. നമ്മുടെ വണ്ടി ഉപയോഗിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കുറവുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പോരാ, അത് പറയുന്നത് അതൊരു വണ്ടിയെ കുറ്റം പറയുന്നതല്ല. എന്നും ഞാനിതേ നടക്കുന്ന ആളല്ലേ. എനിക്കുള്ള ഒരു ഇഷ്ടം ഈ വണ്ടിയോട് വേറെ ആർക്കെങ്കിലും ഉണ്ടാവും. കാരണം ഇതെൻ്റെ വണ്ടിയല്ലേ.
അപ്പോൾ നമ്മളെന്നും ഒരു 6 തൊട്ട് 10 മണിക്കൂർ വരെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അതിൻ്റെ കാര്യങ്ങൾ വഴി കിടത്തിയിട്ടില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3-4 വട്ടം കിടത്തിയിട്ടുണ്ട്. അതും രാത്രി 11 മണിക്കൊക്കെ എന്നെ വഴി കിടത്തിയിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് വണ്ടിയാണ്, മെഷീനാണ്, കംപ്ലൈൻറ്റുകൾ വരും. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നമ്മൾ കഴിവതും ഓല കെയർ എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും കിടന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവർ വന്ന് പിറ്റേന്നാണേലും വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളും. നമ്മൾ ഈ ഉന്തി പെറുക്കി കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടി കിട്ടുന്നുണ്ടെങ്കിൽ അത് മാക്സിമം എടുത്ത് ആ സമയം തന്നെ, വണ്ടി എടുക്കുന്ന സമയം തന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്ത് വെക്കണം കേട്ടോ. നമ്മൾ നിലവിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വണ്ടികൾ പെട്രോൾ അല്ലാത്ത ഇലക്ട്രിക് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ മാക്സിമം എക്സ്റ്റെൻഡഡ് വാറണ്ടിയൊക്കെ എടുത്ത് വെക്കുന്ന കേട്ടോ നല്ലത്. അത് കുറച്ച് പൈസ ആയാലും ആ സമയത്ത് കുറച്ച് പൈസ ആയെന്ന് നമുക്ക് തോന്നും, ഫീൽ ചെയ്യും. പക്ഷേ അത് നല്ല കേട്ടോ. കാരണം ഇതിൻ്റെ പാർട്സൊക്കെ 4000 5000 റേഞ്ചിലാണ് മിക്ക പാർട്സിൻ്റെയും വില വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം കമൻറ്റ് വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതാണ്. അപ്പോൾ ഓക്കെ, thank you.